Morning.
Radio Clinic brought to you by NMC Medical Center,
Sharjah, Ajman and Ras Al Khaimah.
delivering personalized care that matters.
Good morning once again, welcome back. നമ്മുടെ ഗൾഫ് മോർണിംഗിൽ ഇപ്പോൾ റേഡിയോ ക്ലിനിക്കിന് സമയമായിരിക്കാണ്. റേഡിയോ ക്ലിനിക്കിൽ ഇന്ന് നമ്മളുടെ ജോയിൻ ചെയ്യുന്നത് Doctor Haritha, Specialist Obstetrics and Gynaecology, NMC Medical Centre, Shahba. Good morning doctor.
Good morning. Good morning.
എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു. ഗൈനക്കോളജി ഒരു പക്ഷേ നമ്മൾ സ്ത്രീകൾ റെഗുലറായിട്ട് ചെക്ക് ചെയ്യേണ്ടതും അത് മാത്രമല്ല നമ്മുടെ ഒരു ഹോർമോൺസ് ബാലൻസും കാര്യങ്ങളൊക്കെ നോക്കി കൊണ്ടുപോകുന്ന നമ്മുടെ സ്ത്രീകളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഡോക്ടേഴ്സ് ഗൈനക്കോളജിസ്റ്റ് തന്നെയാണ്. അതെനിക്ക് തോന്നുന്നു പണ്ടൊക്കെ നമ്മൾ ഗൈനക്കോളജിസ്റ്റിനെ പോയി കാണുന്നത് ഒരു പക്ഷേ പ്രഗ്നൻസി റിലേറ്റഡ് ആകുമ്പോൾ മാത്രമായിരിക്കും. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ നമുക്കൊരു ഹോർമോൺ ഇൻബാലൻസ് നമ്മുടെ സ്കിന്നിൽ അല്ലെങ്കിൽ അൺവാണ്ടഡ് ഹെയർ ഗ്രോത്ത് ഒക്കെ വരുമ്പോൾ നമ്മൾ ആദ്യം പോകുന്നത് നമ്മുടെ ഡോക്ടേഴ്സിൽ ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ടുള്ള നമ്മുടെ ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്തായിരിക്കും. പക്ഷേ ഇന്ന് നമ്മൾ കൂടുതലും സംസാരിക്കാൻ പോകുന്നത് പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങളും സംശയങ്ങളും ഒക്കെയാണ്. സോ നമ്മുടെ ലിസണേഴ്സിനെ വിളിക്കാം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമുക്ക് വാട്സാപ്പ് ചെയ്യാം. വാട്സാപ്പ് ചെയ്യാൻ നമ്പർ 00971508281 476. വിളിക്കേണ്ട UAE toll free number 800 1476. So ആദ്യത്തെ ചോദ്യം തന്നെ ഇതാണ്, ഒരു നോർമൽ ഹെൽത്തി പ്രഗ്നൻസി അതാണ് എല്ലാ സ്ത്രീകളും ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരു ഹെൽത്തി പ്രഗ്നൻസിക്ക് വേണ്ടിയിട്ട് ഒരു സ്ത്രീ അതിന് മുന്നോടിയായിട്ട് തന്നെ എടുക്കേണ്ട പ്രിപ്പറേഷൻസ് എന്തൊക്കെയാണ്?
നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു പ്രഗ്നൻസി എന്ന് പറയുന്നത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു അമ്മയാവുന്ന സ്ത്രീ ഏറ്റവും മെൻ്റലി ആൻഡ് ഫിസിക്കലി ഏറ്റവും അതിൻ്റെ ഏറ്റവും ഹെൽത്തി ആയിരിക്കുന്ന സമയത്ത് പ്രഗ്നൻ്റ് ആവുന്നതാണ് ഏറ്റവും നല്ലത്. അതിന് മെയിനായിട്ടും നമ്മളെ ഒരു 3 മാസം പ്രഗ്നൻ്റ് ആകുന്നതിന് ഏകദേശം ഒരു 3 മാസം ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണുന്നത് വളരെ അഡ്വൈസ് എടുക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. പ്രത്യേകിച്ചിട്ടും ഷുഗർ, പ്രഷർ, അതേപോലെ തൈറോയിഡ് ഡിസീസ്, വണ്ണ കൂടുതലുള്ളവർ, അതൊക്കെ നമുക്ക് കൺട്രോൾ ആയതിനു ശേഷം പ്രഗ്നൻ്റ് ആകുന്നതാണ് നല്ലത്. നമ്മൾ ഒബിസിറ്റി വണ്ണുള്ളവരാണ് എങ്കിൽ നമ്മൾ വെയിറ്റ് ടു ഹൈറ്റ് റേഷ്യോ അഥവാ BMI less than 30 ആയതിനു ശേഷം പ്രഗ്നൻ്റ് ആവുക. അതേപോലെ നമ്മൾ ബ്ലഡ് പ്രഷർ ഉള്ള ആൾക്കാരാണ് എങ്കിൽ അത് കൺട്രോൾ ആയതിനു ശേഷം പ്രഗ്നൻ്റ് ആവുന്നതാണ് നല്ലത്. അതേപോലെ ഷുഗറുള്ള പേഷ്യൻസ് ആണ് എങ്കിൽ നമ്മൾ HbA1c എന്ന് പറയുന്നത് ലാസ്റ്റ് 3 മന്ത്സിലുള്ള ബ്ലഡ് ഷുഗറാണ്. അത് ലെസ് ദാൻ 6 ആയതിനു ശേഷം പ്രഗ്നൻ്റ് ആവുക.
ഓക്കെ.
മോർ ദാൻ 10 ആണ് എങ്കിൽ കുട്ടിക്കുള്ള അനോമലീസൊക്കെ കൂടാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് പ്രഗ്നൻ്റ് ആവുന്നതിന് 3 months മുമ്പേ ഫോളിക് ആസിഡ് എടുക്കുക എന്നത്. ഫോളിക് ആസിഡ് പ്രഗ്നൻ്റ് ആവുന്നതിന് 3 months മുമ്പേയും 3 months ശേഷവുമാണ് ഒരു നോർമൽ പ്രഗ്നൻസിയിൽ നമ്മൾ കൊടുക്കുക. പക്ഷെ ചില കേസിൽ ത്രൂ ഔട്ട് പിന്നെ ഈ അപസ്മാരത്തിൻ്റെ രോഗമൊക്കെ ഉള്ളവർക്കൊക്കെ നമ്മൾ ത്രൂ ഔട്ട് പ്രഗ്നൻസിയിൽ ഫോളിക് ആസിഡ് കൊടുക്കും. പിന്നെ മെയിനായിട്ടുള്ള വേറൊരു കാര്യം, അതിപ്പം ഐഡിയൽ ഏജ് ഫോർ പ്രഗ്നൻസി എന്ന് പറയുന്നത് ഒരു 21 to 24 ഇയേഴ്സാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം അതിപ്പം പോസിബിൾ ആയിട്ടുള്ള ഒരു
അല്ല, അതെ അതെ, that's what ഇപ്പൊ ഞാനും ഇങ്ങനെ ഞെട്ടിപ്പോയി. അയ്യോ, because ഇപ്പൊ നമ്മളെല്ലാവരും പഠിച്ചു കഴിയുമ്പോൾ തന്നെ ഒരു 24, because ജോലിയൊക്കെ കിട്ടി ഒന്ന് ലൈഫ് സെറ്റ് ആവുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് 30 വയസ്സ് കഴിയും.
സമയമാകും. നമ്മൾ മിസ്കാരേജ്, അതേപോലെയുള്ള ഷുഗർ, പ്രഷർ അതൊക്കെ കുറയാനുള്ള ഏറ്റവും കുറഞ്ഞിരിക്കുന്ന സമയം എന്ന് പറയുന്നത് 21 to 24 ഇയേഴ്സാണ്. പക്ഷേ ഏജ് കൂടുമ്പോൾ ഈ ഷുഗർ, പ്രഷർ, സിസേറിയൻ ആവാനുള്ള സാധ്യത, പ്രീ ടേം ഡെലിവറി അതൊക്കെ കൂടാനുള്ള സാധ്യതയുണ്ട്.
ഓക്കെ,
പക്ഷേ ഈ ഏജ് എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് നമുക്കൊരു ഒന്നും ചെയ്യാൻ പറ്റാത്ത കാര്യം. അപ്പം നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാം.
ഫാക്ടറേ അല്ല ചെയ്യാ. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഹെൽത്തി പ്രഗ്നൻസിക്ക് ഒരു മനുഷ്യൻ്റെ വെയിറ്റ്, ഒരു ഹെൽത്തി വെയിറ്റിൻ്റെ കാര്യമൊക്കെ. നമ്മൾ പൊതുവേ പ്രവാസിയായിരിക്കുമ്പോൾ നമുക്ക് ഹോം കുക്ക് മീൽസ് എപ്പോഴും കഴിച്ചു എന്ന് വരില്ല. നമ്മൾ കൂടുതലും പുറത്തുനിന്നായിരിക്കും ഭക്ഷണം കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെയിറ്റ് ഗെയിനിങ് ഭയങ്കര ഫാസ്റ്റാണ് ഇവിടെ. അല്ലെങ്കിൽ നമ്മൾ അതേപോലെ ഹെൽത്തി ആയിട്ടൊരു ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാളായിരിക്കണം. പക്ഷേ പൊതുവേ നമ്മളെ നോക്കുകയാണെങ്കിൽ ഇവിടെ വന്ന് കുറച്ച് സമയം കഴിയുമ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല തടി വയ്ക്കും. അത് ഈ ഒരു നാടിൻ്റെ ഒരു പോസിറ്റീവ് കാര്യമാണ്. അപ്പോൾ ഒരു ഹെൽത്തി പ്രഗ്നൻസിക്ക് മുന്നോടിയായിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു ഡയറ്റ് ഫോളോ ചെയ്യേണ്ട ആവശ്യമുണ്ടോ, ഒരു ഹെൽത്തി ഫുഡായിട്ട്?
നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, പ്രഗ്നൻ്റ് ആകുന്നതിന് മുമ്പേ നമ്മളൊരു BMI ഒരു ലെസ് ദാൻ 30-ൽ, അല്ലെങ്കിൽ നമ്മൾ വെയിറ്റ്, നമ്മൾ ഐഡിയൽ ഒരു വെയിറ്റ് ഏകദേശം എന്ന് പറയുന്നത് നമ്മൾ ഹൈറ്റ് മൈനസ് 100 ആണ്. അപ്പോൾ ഏകദേശം ആ ഒരു വെയിറ്റിലായതിനു ശേഷം പ്രഗ്നൻ്റ് ആകാൻ ശ്രമിക്കുക. ഇനിയിപ്പം മെയിനായിട്ടും പ്രഗ്നൻ്റ് ആയി വന്നതിന് ശേഷം എല്ലാവരുടെയും മെയിൻ കൺസേൺ ആണ് എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കണം, എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിച്ചുകൂടാ, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതൊക്കെ.
അതെ അതെ അതെ.
അപ്പോൾ ഹെൽത്തി ഡയറ്റ് ഫോളോ ചെയ്യുക എന്നാണ് മെയിനായിട്ടും വേണ്ടുന്നത്. പക്ഷെ നമുക്ക് സാധാരണ ഒരു പ്രഗ്നൻസി, സാധാരണ ഒരു പ്രീ പ്രഗ്നൻസി അവസ്ഥേനേക്കാളും നമുക്ക് പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ഏകദേശം ഒരു 300 kilo calorie per day അധികം ആവശ്യമുണ്ട്.
ഓ ഓക്കെ. ആ
ഓക്കെ, അപ്പോൾ അതേപോലെ ഏകദേശം ഒരു 20 ഗ്രാം പ്രോട്ടീനെങ്കിലും അധികം ആവശ്യമുണ്ട് കുട്ടിയുടെ വളർച്ചയ്ക്കും നമ്മളെ ശാരീരികമായിട്ടും കുറേ ചേഞ്ചസ് ഒക്കെ വരുമല്ലോ.
അതെ.
അപ്പം ഇത്രയും കാര്യം അധികമായിട്ട് ആവശ്യമുണ്ട്. അപ്പം പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫൈബർ ധാരാളം അടങ്ങിയിട്ടുള്ള ഫുഡ് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, നമ്മൾ പപ്പായ കഴിക്കാവോ, പൈനാപ്പിൾ കഴിക്കാവോ, ഡേറ്റ്സ് കഴിക്കാവോ?
അതെ, പപ്പായ, പൈനാപ്പിൾ, എള്ള്, ഡേറ്റ്സ്, അതുപോലെ തന്നെ എനിക്ക് ക്രാൻബെറീസ്, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഡെലിവറി പ്രഗ്നൻ്റ് ആയി എന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് തന്നെ നമ്മൾ ഒരു ഒറ്റ ഫുൾ സ്റ്റോപ്പ് ഇടും ഇതിലോട്ടൊക്കെ. Because നമുക്കറിയില്ല what is going to happen, ഇത് ശരിയാണോ ഇല്ലയോ, ഇനി മിത്സ് ആണോ, അതായത് പണ്ടത്തെ അമ്മമാർ പറയുന്ന ഒരു കാര്യമാണോ അല്ലെങ്കിൽ സയന്റിഫിക്കലി ഉള്ള കാര്യമാണോ എന്ന് അറിയാത്തൊരു കാര്യമാണ്. ശരിയാ.
നമ്മൾ മോഡേൺ മെഡിസിൻ ഇങ്ങനത്തെ കാര്യത്തിൽ വളരെ ലിബറലാണ്, എന്തും കഴിക്കാം.
ഓ ഓ
അല്ലാതെ പപ്പായ പൈനാപ്പിളൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കില്ല. പക്ഷേ ഡേറ്റ്സ് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഡയബറ്റീസ് ഉള്ള ആൾക്കാർ അത് ഒഴിവാക്കുക. അതേപോലെ ഡേറ്റ്സ് എന്ന് പറഞ്ഞത് നല്ല കലോറി ഉള്ള ഫുഡാണ്. അപ്പോൾ ഒബിസിറ്റി ഉള്ളവർക്കൊക്കെ ഇത് കലോറി കൂട്ടും, അത്രയല്ലാതെ ഡയബറ്റീസ് ഉള്ളവർ ഡേറ്റ്സ് ഒഴിവാക്കുക. അല്ലാതെ ഇതിനെ കൊണ്ട് ഒരു പ്രയാസമില്ല.
ഒരു പ്രശ്നമില്ല. പിന്നെ ഇപ്പോൾ ഒരു ഹെൽത്തി പ്രഗ്നൻസി അല്ലെങ്കിൽ ഒരു നോർമൽ ഡെലിവറി എന്ന് പറയുന്നത് ഒരു 100% നോർമൽ ആവണം എന്നില്ല, അതിലും എന്തെങ്കിലുമൊക്കെ ഒരു റിസ്ക് ഫാക്ടർ കാണും. നമ്മളിപ്പോൾ ഒരു നോർമൽ ഡെലിവറി അല്ലാതെ വരുന്നതിന് മേജർ റിസ്ക് ഫാക്ടേഴ്സ് ഒക്കെ കാണുമായിരിക്കാം, ഹെൽത്ത് ഇഷ്യൂസ് കാണുമായിരിക്കാം. പക്ഷേ ഈ നോർമൽ ഡെലിവറീസിലുള്ള റിസ്ക് ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്?
നോർമൽ ഡെലിവറീസിൽ തന്നെ നമുക്ക് സാധാരണ ആൾക്കാർക്ക് ഈ വിളർച്ച പോലെയുള്ള കാര്യങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം നമ്മളൊരു ഡൈലൂഷണൽ അനീമിയ എന്ന് പറയും.
അനീമിക് അല്ലേ?
നമ്മളെ ശരീരത്തിൽ വെള്ളം കൂടും, പക്ഷെ കോശങ്ങൾ കുറയും.
ഓ
അത് കാരണം നമ്മൾ ഈ 12 വീക്സോ അല്ലെങ്കിൽ ഒരു 13 വീക്സ് കഴിഞ്ഞിട്ട് മിക്കവർക്കും അയൺ സപ്ലിമെൻറ്റേഷൻ ഒരു പ്രൊഫൈലാക്സിസ് എന്നുള്ള രീതിയിലും നമ്മൾ കൊടുക്കാറുണ്ട്. അതാണ് മെയിനായിട്ടും വരുന്നൊരു കാര്യങ്ങൾ. പിന്നെ നമുക്ക് 80% വിമൻ്റെയും പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് നോസിയ ആൻഡ് വോമിറ്റിംഗ് ആണ്, ഛർദിൽ.
അതെ. ഓ, ഈ ചില സിനിമയിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഒരു പാട്ട് സീനിലെല്ലാം കഴിഞ്ഞു, പ്രഗ്നൻ്റ് ആവുന്നു, പ്രസവിക്കുന്നു, കുട്ടി വലുതാവുന്നു, വെരി സിമ്പിൾ.
ആ ആ
പക്ഷേ റിയൽ ലൈഫിൽ ഇത് കടന്നു പോകുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് സിനിമ പോലെ അല്ല.
അല്ല, ഒരിക്കലും അല്ല,
അത് മാത്രമല്ല, ഇനി ഓരോ പ്രഗ്നൻറ്റ് ലേഡിയുടെ സിംറ്റംസും അവരുടെ പ്രഗ്നൻസിയും ഡിഫറെൻ്റ് ആണ്.
വ്യത്യാസമാണ്. ഈവൻ ആദ്യത്തെ പ്രഗ്നൻസി രണ്ടാമത്തെ പ്രഗ്നൻസിയും വ്യത്യാസമാണ്.
അതെ, എക്സാക്ട്ലി.
കുറേ പേർക്ക് ആദ്യത്തെ പ്രഗ്നൻസിയിൽ വോമിറ്റിംഗ് ഇല്ല, രണ്ടാമത്തെ പ്രഗ്നൻസിയിൽ വോമിറ്റിംഗ് ഉണ്ട്, അങ്ങനെയൊക്കെ വരാം. പക്ഷേ ഈ വോമിറ്റിങ്ങിന് അത് അത്രയും കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെ പ്രഗ്നൻസിയിൽ കുറേ ഹോർമോൺസ് ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കും. അത് കുട്ടിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ,
പക്ഷെ അമ്മേനെ സംബന്ധിച്ചിടത്തോളം അത് അത്യാവശ്യം
പക്ഷെ വേണ്ടാത്ത സാധനമാണ്.
അത്. അപ്പോൾ മെയിനായിട്ടും നമുക്ക് പുളിച്ചു തട്ടൽ അഥവാ ഗ്യാസ്ട്രൈറ്റിസ് വരും. നമ്മളിവിടെ ഒരു സ്ഫിങ്ക്ടർ ഉണ്ട്, ഗ്യാസ്ട്രോ ഈസ്ട്രോഫേജിയൽ സ്ഫിങ്ക്ടർ, അത് ഡയലേറ്റഡ് ആവും ഈ പ്രോജസ്ട്രോൺ ഹോർമോൺ വരുമ്പം.
ആ
അപ്പോൾ നമുക്ക് ഈ പുളിച്ചു തട്ടൽ വരും. അപ്പോൾ നമ്മൾ സ്പൈസി ഫുഡ് കഴിവതും ഒഴിവാക്കുക, വയറ് വിശന്നിരിക്കാതിരിക്കുക, ധാരാളം വെള്ളം കുടിക്കുക. പിന്നെ ഇത് കൂടുതലായിട്ടും വരുന്നത് നമ്മൾ കിടക്കുമ്പോഴൊക്കെ ആയിരിക്കും. അപ്പം നമ്മൾ പില്ല് യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും.
ഓക്കെ, ഒരു ഇൻക്ലൈൻഡ് പൊസിഷൻ അല്ലേ?
അങ്ങനെയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്കിതൊക്കെ കുറക്കാൻ പറ്റും.
അതെ.
പക്ഷേ 80% ആൾക്കാർക്കും അത് 12 വീക്സ് ആകുമ്പോൾ കുറഞ്ഞു വരും. അതേപോലെ 90% ആൾക്കാർക്കും അറൗണ്ട് 20 വീക്സ്, അഞ്ചാം മാസം വരെ വോമിറ്റിംഗ് ഉണ്ടാവാറുണ്ട്.
ഓക്കെ. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ ഒരു ഹെൽത്തി പ്രഗ്നൻസിക്ക് നമ്മുടെ ചെക്കപ്പുകളും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും? വൺസ് ഇൻ എ മന്ത് ആണ്. ഇപ്പോൾ ഇവിടെയൊക്കെ വരുന്ന ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ആദ്യം വൺസ് ഇൻ എ മന്ത്, അതിനുശേഷം പിന്നെ ട്വൈസ് ഇൻ എ മന്ത്, അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ ഈ നോർമൽ ഡെലിവറിക്കും അതേ പാറ്റേൺ തന്നെയാണോ?
അങ്ങനെ തന്നെയാണ്. ഇപ്പം അൺകോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വേറെ റിസ്ക് ഫാക്ടേഴ്സ് ഒന്നും ഇല്ലാത്തൊരു പ്രഗ്നൻസിയിൽ മിക്ക ആൾക്കാരും പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ് ആയതിനു ശേഷമാണ് ഡോക്ടറെ അടുക്ക മിക്കവരും വരുന്നത്. 2 ദിവസമൊക്കെ നമ്മൾ മിസ്ഡ് പീരീഡ് ആയിട്ട് ഒരു 2 ദിവസമൊക്കെ കഴിയുമ്പം പീരീഡ്സ് റെഗുലർ ആയിരിക്കുന്നവർക്ക് pregnancy test, urine pregnancy test പോസിറ്റീവായിട്ട് വരാറുണ്ട്. അപ്പോൾ നമ്മൾ മെയിനായിട്ടും ഡോക്ടറെ അടുക്ക വരുമ്പോൾ നമ്മൾ മെയിനായിട്ട് ഒരു ബെഡ് സൈഡ് ഒരു സ്കാൻ ചെയ്ത് നോക്കാറുണ്ട്, പ്രഗ്നൻസി ഉള്ളിലാണോ അല്ലെങ്കിൽ പുറത്താണോ. അല്ല, ഒരു 5 to 6 weeks, 5 weeks ഒക്കെ കഴിയുമ്പോഴാണ് നമുക്കൊന്ന് സ്കാനിങ്ങിൽ അത് കാണാൻ പറ്റുന്നത്. അതേപോലെ 6 to 7 weeks കഴിയുമ്പോൾ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് കാണാൻ പറ്റും.
അതെ,
അത് പേഷ്യൻസിനെ പോലെ നമുക്കും വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ് കുട്ടിയുടെ ഹാർട്ട് ബീറ്റ് കാണുക എന്നതൊക്കെ.
കേൾക്കുന്നത്, അതെ.
അപ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം, ഒരു 1 to 5 pregnancies, 5-ൽ ഒരു പ്രഗ്നൻസി മിസ്കാരേജ് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ റെഗുലറായിട്ടുള്ള ചെക്കപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഒരു ഹെൽത്തി പ്രഗ്നൻസിയിൽ. ആദ്യത്തെ 28 ആഴ്ച, അതായത് 7 മാസം വരെ മന്ത്ലി ചെക്കപ്പ് ചെയ്യണം. ആദ്യത്തെ പേഷ്യൻ്റ് വരുമ്പോൾ തന്നെ നമ്മൾ അവർക്ക് വേണ്ടുന്ന ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡയറ്റ് പ്ലാനും ഒക്കെ പറഞ്ഞു കൊടുക്കും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പ്രോട്ടീൻ്റെയും കലോറീൻ്റെയും ഒക്കെ അധികം നമുക്ക് ആവശ്യമുണ്ട്. അതേപോലെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസ് ഈ ഇലക്കറികൾ ധാരാളം കഴിക്കുക. അതിൽ ഫൈബർ അടങ്ങിയിട്ടുള്ള ഫുഡ്, റാഗി ഒക്കെ ധാരാളം കഴിക്കുക. പിന്നെ നമുക്ക് അറിയാം കുറേ കോൺസ്റ്റിപ്പേഷൻ അതുപോലത്തെ കാര്യങ്ങളൊക്കെ പ്രഗ്നൻസിയിൽ കൂടുതലാണ്. അത് കാരണം അതൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, ധാരാളം വെള്ളം കുടിക്കുക. ഏകദേശം 8 ഗ്ലാസ് അഥവാ 2 ലിറ്റർ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് എന്ന് പറയുന്നത് മെയിനായിട്ടും മുട്ടയുടെ വെള്ള, അതേപോലെ ഫിഷ്, മീറ്റ് എന്നൊക്കെയാണ്. മുട്ടയുടെ വെള്ള നമ്മൾ കഴിക്കുമ്പം അതിൽ പുഴുങ്ങിയ മുട്ട അല്ലെങ്കിൽ റോ മീറ്റ്, പിന്നെ ഹാഫ് ബോയിൽഡ് ആയിട്ടുള്ള എഗ്ഗ് ഒഴിവാക്കുക. കാരണം നമ്മൾ ഇമ്മ്യൂണിറ്റി കുറവായിരിക്കും, രോഗപ്രതിരോധ ശേഷി കുറവായിരിക്കും പ്രഗ്നൻസിയിൽ. അപ്പോൾ പെട്ടെന്ന് രോഗം വരാനും രോഗം വന്നു കഴിഞ്ഞാൽ തന്നെ അത് കുറച്ച് കാലം നിൽക്കാനുള്ള സാധ്യതയുണ്ട്.
ഓക്കെ.
അത് കാരണം ഈ പകുതി വേവിച്ച ഭക്ഷണങ്ങൾ മെയിനായിട്ടും ഒഴിവാക്കുക.
ഷ്രിംസ്, എഗ്ഗ്, അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഈ സൂഷിയൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ.
കഴിക്കുന്നത് പെട്ടെന്ന് നമുക്ക് ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ പിന്നെ മീറ്റ് കഴിക്കുമ്പോഴും നമ്മളെപ്പോഴും ഈ ക്യാൻഡായിട്ടുള്ള ഫുഡ് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഓക്കെ.
ഈ മീൻ കഴിക്കുന്നതിലും ഉണ്ട്. മീൻ കഴിക്കുമ്പോൾ ഈ വലിയ ഫിഷില്ലേ, നമ്മളെ സ്രാവ് പോലെയുള്ള വലിയ ഫിഷുകൾ കഴിക്കുന്നത് കുറക്കുന്നതാണ് നല്ലത്.
നെയ്മീൻ, അതെ. ഓക്കെ.
അതിൽ മെർക്കുറീൻ്റെ കണ്ടൻറ്റ് കൂടുതലാണ്.
ഓ, മെർക്കുറി.
പകരം നമ്മൾ കൊഴുവ പോലെയുള്ള നത്തോലി പോലെയുള്ള ചെറിയ മീനുകൾ കഴിക്കുമ്പോൾ നമുക്ക് കാൽഷ്യം ധാരാളമായിട്ട് കിട്ടും.
ഓക്കെ.
അപ്പോൾ മീൻ ഫുഡ് ഇതൊക്കെ ഈ അതേപോലെ പാല് കഴിക്കുമ്പം പിന്നെ പാസ്ചറൈസ്ഡ് ആയിട്ടുള്ള പാല് കഴിക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഈ ലിസ്റ്റീരിയ പോലെയുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അത് കുഞ്ഞിൻ്റെ വളർച്ചേനെയും നേരത്തെയുള്ള പ്രസവത്തിനൊക്കെ കാരണമാക്കും.
ഓക്കെ. ഇപ്പോൾ ഇതൊക്കെ നമ്മൾ പ്രഗ്നൻ്റ് ആയതിനു ശേഷം നമ്മൾ ഫോളോ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ പ്രഗ്നൻസിക്ക് മുന്നേ ഇപ്പം ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു 3 months മുന്നേ തന്നെ ഡോക്ടറിനെ പോയി കാണുക, അഡ്വൈസ് എടുക്കുക, ഡയറ്റ് ഫോളോ ചെയ്യുക, ഫോളിക് ആസിഡ് സ്റ്റാർട്ട് ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പാർട്ട് ഫ്രം that ഇപ്പോൾ പീരിയഡ്സ് ഇറഗുലർ ആയിട്ടുള്ള ആൾക്കാർ കാണുമായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർ, അല്ലെങ്കിൽ പീരിയഡ്സ് റെഗുലർ ആയിട്ടുള്ളവർ തന്നെ ഒരു പീരീഡായി എത്ര ദിവസം കഴിഞ്ഞിട്ട് വേണം ഒരു ഗൈനക്കോളജിസ്റ്റിനെ വന്ന് കാണാൻ if they are planning for a baby?
ഈ മുൻ കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാത്ത ആൾക്കാരാണ് എങ്കിൽ നമ്മൾ വീട്ടിൽ യൂറിൻ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തതിന് ശേഷം ഒരു 1 to 2 weeks കഴിഞ്ഞ് വരുന്നതായിരിക്കും നല്ലത്.
Okay.
കാരണം ഒരു 5-6 ആഴ്ച കഴിയും നമുക്ക് സ്കാനിങ്ങിൽ പ്രഗ്നൻസി എവിടെയാണ് എന്ന് കാണാൻ വേണ്ടിയിട്ട്.
Okay.
അഥവാ അല്ല പിന്നെ ആദ്യത്തെ പ്രഗ്നൻസിയിൽ എക്ടോപിക് പ്രഗ്നൻസി അതുപോലെയുള്ള, അതായത് ഗർഭാശയത്തിന് പുറത്തുള്ള പ്രഗ്നൻസി, അവരൊക്കെ കുറച്ചും കൂടെ നേരത്തെ വരുന്നത് നല്ലതായിരിക്കും. കാരണം ഒരു 10% ചാൻസ് ഉണ്ട് അത് വീണ്ടും വരാൻ വേണ്ടിയിട്ട്.
ഓക്കെ.
ഇത്രയൊക്കെയാണ് നമ്മൾ ഒരു 1 to 2 weeks കഴിഞ്ഞിട്ട് വരുന്നതാണ് ഏറ്റവും നല്ലത്.
അപ്പോൾ അങ്ങനെ പ്രഗ്നൻ്റ് ആവുന്നവർക്കൊക്കെ ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് പിന്നെ ചെയ്യൂ സോ that doesn't റീഒക്കർ, അതിന് നിങ്ങൾക്ക് എന്ത് ട്രീറ്റ്മെൻറ്റ്സ് ആണുള്ളത്?
എക്ടോപിക് പ്രഗ്നൻസി അത് ഞാൻ പറഞ്ഞില്ല, 10% മാത്രമേ അങ്ങനെ വരാൻ സാധ്യതയുള്ളൂ.
അതെ.
90%-ഉം അത് നോർമലായിരിക്കും. ഇപ്പം നോർമൽ പോലെ പോകാം.
ഓക്കെ.
ഇനി അഥവാ നമുക്ക് വല്ല സംശയങ്ങളുണ്ട് എങ്കിൽ നമ്മൾ ബീറ്റ HCG follow up ചെയ്യും, സ്കാൻ ചെയ്യും. അതൊക്കെയാണ് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള എക്ടോപിക് പ്രഗ്നൻസി പോലെയുള്ള കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രഗ്നൻസിയിൽ ചെയ്യുന്നത്.
അങ്ങനത്തെ പ്രഗ്നൻസി വരാനുള്ള കാരണം?
ഒരുപാട് കാരണങ്ങളുണ്ട്. മെയിനായിട്ടുള്ള കാര്യം ഒന്ന് ഇൻഫെക്ഷൻസ് ആണ്. നമ്മളെ യൂട്രസിനെയും ഓവറിനെയും ബന്ധിപ്പിക്കുന്ന ഫലോപ്പിയൻ ട്യൂബിൽ വരുന്ന ഇൻഫെക്ഷൻസ് ആണ് അതിനുള്ള പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ. പിന്നെ മുമ്പ് എക്ടോപിക് പ്രഗ്നൻസി വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ആ പോകുന്ന ട്യൂബ് എന്തെങ്കിലും ചെറിയ അനോമലി കാരണം ബേബി അവിടെ സ്റ്റക്കാവാം.
ഓക്കെ.
അതാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ.
ഇനി ഈ ഹെൽത്തി പ്രഗ്നൻസി അല്ലെങ്കിൽ ഈ നോർമൽ ഡെലിവറി എന്ന് പറയുന്നത് അതിനൊക്കെ എന്തെങ്കിലും ഹെറിഡിറ്ററിയുടെ എന്തെങ്കിലും ഒരു കണക്ഷൻ ഉണ്ടോ? അതായത് ഇപ്പോൾ സി സെക്ഷനിലോട്ട് പോവാതെ എല്ലായ്പ്പോഴും ഇപ്പോൾ പറയില്ലേ, ആ ഞങ്ങളുടെ ഫാമിലി എല്ലാവരും നോർമൽ ഡെലിവറി ആയിരുന്നു, പിന്നെ എങ്ങനെ ഈ കുട്ടിക്ക് സി സെക്ഷൻ വന്നു? ഇതൊക്കെ പണ്ടത്തെ അമ്മമാരുടെ സംശയങ്ങളൊക്കെയാണ്. അപ്പം അതിലൊക്കെ എന്തെങ്കിലും ഒരു ഹെറിഡിറ്ററി അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടോ?
നോർമൽ ഡെലിവറിക്കും സിസേറിയനും അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഈ ഡയബറ്റിസ്, പ്രഷർ അതുപോലെയുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യത ഫാമിലി ഹിസ്റ്ററി ഉണ്ട് എങ്കിൽ കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ കോംപ്ലിക്കേഷൻസ് ആയിട്ട് ഇൻഡയറക്റ്റ്ലി ഒരു ഇൻഡയറക്റ്റ് റിലേഷൻ വേണമെങ്കിൽ നമുക്ക് പറയാം.
ഓക്കെ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ പ്രഗ്നൻ്റ് ഒക്കെ ആയിട്ട് ഡോക്ടർ ചോദിക്കുന്നത് ഫാമിലിയിൽ ആർക്കെങ്കിലും ഡയബറ്റീസ് ഉണ്ടോ എന്നൊക്കെയല്ലേ അല്ലേ?
ആ
അപ്പോൾ ഈ ഡയബറ്റീസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒരു നോർമൽ ഡെലിവറിയിലാണെങ്കിൽ പോലും ഒരു ഡയബറ്റീസ് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പേഷ്യൻ്റ് ആണെങ്കിൽ എന്തൊക്കെ പ്രിക്കോഷൻസ് ആണ് ഈ ലാസ്റ്റ് ട്രൈമസ്റ്ററിൽ ഫോളോ ചെയ്യേണ്ടത്?
ആ നമ്മൾ അതിനു മുമ്പേ ആയിട്ട് ഒരു 24 to 28 വീക്സിൽ GTT എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് ചെയ്യും. ആദ്യത്തെ പ്രഗ്നൻസിയിൽ ഷുഗറുള്ള പേഷ്യൻ്റ് ആണ് എങ്കിൽ നമ്മൾ പിന്നെ ഈ GTT എന്ന് പറയുന്ന ടെസ്റ്റ്, ഗ്ലൂക്കോസ് കഴിച്ചിട്ട് ഉള്ള ബ്ലഡ് ഷുഗർ നോക്കുന്ന ടെസ്റ്റാണ് GTT. അത് നേരത്തെ തന്നെ ചെയ്യും. ഈ വെയിറ്റ് കൂടുതലുള്ളവർക്ക്, BMI കൂടുതലുള്ളവർക്ക്, പക്ഷെ നമ്മളെ ഒരു ഏഷ്യൻ പോപ്പുലേഷൻ നമുക്കൊക്കെ കുറച്ച് ഷുഗർ വരാനുള്ള ഒരു സാധ്യത കൂടുതലാണ്.
അതെ.
അപ്പം 24 to 28 വീക്സിൽ നമ്മൾ ഒരു GTT test ചെയ്യും. അത് നോർമലാണ് എങ്കിൽ പിന്നെ ഒന്നും കൂടെ ഒരു തേർഡ് ട്രൈമസ്റ്ററിൽ ഒന്നും കൂടെ നമ്മളൊന്ന് ഷുഗർ ചെക്ക് ചെയ്യും. അല്ല എങ്കിൽ അതിൽ പക്ഷേ അബ്നോർമാലിറ്റി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളൊക്കെ അവർക്ക് ഡയറ്റ് പറഞ്ഞു കൊടുക്കും. എക്സസൈസ്, ഡയറ്റ് ആൻഡ് എക്സസൈസ് ആണ് ഫസ്റ്റ്. പക്ഷേ ഇത് വെച്ച് കൺട്രോൾ ആവുന്നില്ല എങ്കിൽ നമുക്ക് ഗ്ലൂക്കോഫേജ് പോലെയുള്ള മെറ്റ്ഫോർമിൻ പോലെയുള്ള മരുന്നുകൾ അല്ലെങ്കിൽ ഇൻസുലിൻ സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും.
ഇൻസുലിൻ സ്റ്റാർട്ട് ചെയ്യും.
അത് ഡിപ്പെൻസ്.
ഇനിയിപ്പോൾ അത് മാത്രമല്ല, ഇപ്പോൾ പ്രഗ്നൻറ്റ് ലേഡീസ് നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നത് പോസ്റ്റ് പാർട്ടം മൂഡ് ഡിസോർഡേഴ്സ് അല്ലെങ്കിൽ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ സ്റ്റേജും ഒക്കെയാണ്. അതൊരു പക്ഷേ പലർക്കും അത് എക്സ്പ്രസ് ചെയ്യാൻ കഴിയാറില്ല, പലരും അത് മനസ്സിലാക്കാറില്ല. ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞ ഒരു അമ്മയുടെ മാനസികാവസ്ഥ or what they are going through എന്നുള്ളത് ഒരുപക്ഷെ വീട്ടിലുള്ളവർ പോലും അത് മനസ്സിലാക്കാറില്ല എന്നുള്ളത്. Because എല്ലാവരുടെയും കണ്ണും കയ്യും ഒക്കെ കുഞ്ഞുങ്ങളുടെ അടുത്തോട്ടായിരിക്കും. പക്ഷേ പലപ്പോഴും അമ്മ അതിൽ ഇഗ്നോർ ആയി പോകുന്ന ഒരു സിറ്റുവേഷൻ നമുക്ക് പലരുടെയും ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ അല്ലെങ്കിൽ ഈ മൂഡ് ഡിസോർഡേഴ്സ് ശരിക്കും ഉള്ള ഒരു കാര്യമാണോ, അല്ലെങ്കിൽ നമ്മളുടെ ഒരു ഓവർ തിങ്കിങ് കാരണം ഒരു അമ്മയ്ക്ക് വരുന്ന ഒരു പ്രശ്നമാണോ?
അത് ശരിക്കും അത് നമുക്ക് അതിൻ്റെ ഇൻസിഡൻസ് മിക്കവർക്കും അറിയില്ല. ശരിക്കും 30 to 80% ആൾക്കാർക്കും ഈ മൂഡ് ഡിസോർഡേഴ്സ് വരാം. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്രഗ്നൻസിയിൽ ഒരുപാട് ഹോർമോൺസ് ഉണ്ട്. ആ ഹോർമോൺസൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് പോവുക. അപ്പോൾ നമുക്കൊരു മൂഡ് ചേഞ്ചസ് വരാം. ശരിക്കും പറഞ്ഞാൽ പ്രഗ്നൻസി കഴിഞ്ഞിട്ട് നമ്മൾ ഏറ്റവും ഹാപ്പി ആയിരിക്കേണ്ട ഒരു സമയത്താണ് നമുക്ക് ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾ വരുന്നത്.
അതെ.
മെയിനായിട്ടും പ്രഗ്നൻസിയിൽ 3 തരം മൂഡ് ഡിസോർഡേഴ്സാണ് കാണുന്നത്. ഫസ്റ്റ് എന്ന് പറയുന്നത് ഏറ്റവും മൈൽഡായിട്ടുള്ള വെറൈറ്റി പോസ്റ്റ്പാർട്ടം ബ്ലൂസ് എന്ന് പറയും.
ഓക്കെ.
ഓക്കെ, അതാണ് ഏറ്റവും കോമൺ ആയിട്ടുള്ളത്. അത് വളരെ കോമണുമാണ്. ഓക്കെ,
ആഹാ, അത് എങ്ങനെയാണ് അതിൻ്റെ ഒരു റിസൾട്ട്?
അത് ഈ ഡെലിവറി കഴിഞ്ഞിട്ട് മിക്ക ആൾക്കാർക്കും ഒരു 2 to 3 days കഴിയുമ്പം ചെറിയൊരു, അതായത് കരച്ചിൽ വരിക, സങ്കടം വരിക, അങ്ങനത്തെ കാര്യങ്ങൾ, അങ്ങനെ അല്ലാതെ മേജർ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ, തൊട്ടാ കരയുക എന്ത്?
അതാണ് പോസ്റ്റ്പാർട്ടം ബ്ലൂസ് എന്ന് പറയുന്നത്. അതിൽ മെയിനായിട്ടും നമുക്ക് ഫാമിലി സപ്പോർട്ട് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ.
അതാണ് മെയിനായിട്ടും വേണ്ടുന്നത്. അതുകൂടാതെ നമ്മൾ പിന്നെ അത് സിവിയറിറ്റിയിലേക്ക് പോവുകയാണെങ്കിൽ അത് പ്രത്യേകം ശ്രദ്ധിക്കും വേണം.
പിന്നെ ഈ പോസ്റ്റ്പാർട്ടം ബ്ലൂസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഉറക്കം നന്നായിട്ട് കിട്ടണം. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഡെലിവറി കഴിഞ്ഞിട്ട് ഒരുപാട് വിസിറ്റേഴ്സ് ഉണ്ടാകാം. അപ്പം ഈ പോസ്റ്റ്പാർട്ടം ബ്ലൂസ് ഉള്ളവർക്ക് വിസിറ്റേഴ്സിന് കുറച്ചൊന്ന് കട്ട് ചെയ്യാം, നന്നായിട്ട് ഉറങ്ങുക.
ഒന്ന് കൺട്രോൾ ചെയ്യാം, ലിമിറ്റ് ചെയ്യാം.
അതേപോലെ ഫാമിലി സപ്പോർട്ട്. 2 വീക്സിൽ അത് നോർമലായിക്കോളും.
ഇപ്പോൾ ഓക്കെ, നോർമലൈസ് ആവും.
പക്ഷേ ഇതിൻ്റെ സിവിയർ ആയിട്ടുള്ള കാര്യങ്ങളാണ് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ, അഥവാ പിന്നെ അതിൻ്റെയും സിവിയർ ആയിട്ടുള്ള കാര്യമാണ് പോസ്റ്റ്പാർട്ടം സൈക്കോസിസ് എന്നൊക്കെ പറയുന്നത്.
ഓ ഓക്കെ, ആഹാ, അത് ഞാനൊരു ആദ്യമായിട്ട് കേൾക്കുന്ന ഒരു വേർഡാണ്.
പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ ഈവൻ സൂയിസൈഡൽ ഐഡിയേഷൻ ഉണ്ടാവാം. നമ്മൾ അതേപോലെ കുട്ടിയെ ഉപദ്രവിക്കാനൊരു ടെൻഡൻസി ഉണ്ടാവാം, നമുക്ക് ഭയങ്കര ലോ മൂഡായിരിക്കാം.
ടെൻഡൻസി ഉണ്ട്.
അതൊക്കെയാണ് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്നത്. അതിന് നമുക്ക് കുറേ ഇപ്പം നമ്മളെ ബ്രീത്തിങ് എക്സസൈസ്, അതേപോലെ കൊഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി, ഒരു സൈക്യാട്രിസ്റ്റിൻ്റെ അഡ്വൈസും മെഡിക്കേഷൻസും മിക്ക സമയങ്ങളിലും നമുക്കത് ആവശ്യമായിട്ട് വരാറുണ്ട്.
ഓക്കെ
ഇനി ഇതിലും കുറച്ച് കൂടിയൊരു വെറൈറ്റിയാണ് പോസ്റ്റ്പാർട്ടം സൈക്കോസിസ്.
ഓക്കെ
പക്ഷെ വളരെ റെയറാണത്.
ഓക്കെ, ഹാ ഹാ.
അതായത് കാണാത്തവ കാണുക, അങ്ങനെയൊക്കെ.
ഓ ഓക്കെ
അതായത് കേൾക്കാത്ത സൗണ്ട് കേൾക്കുക, എന്നെ ആരെയോ ഭയപ്പെടുത്താൻ. അതായത് ചില പ്രഗ്നൻറ്റ് ലേഡീസ്, എനിക്ക് മുമ്പൊരു പേഷ്യൻസ് ഉണ്ടായിരുന്നു, അതായത് അവർക്ക് ഒരു എന്താ അവരെ ആരോ കൊല്ലാൻ ശ്രമിക്കുന്ന പോലെയൊക്കെയുള്ള ചിന്തകളൊക്കെയാണ് അവർക്ക്.
ഓക്കെ
ചിലവർ പ്രസൻറ്റ് ചെയ്യുക അവർ കൊടുക്കുന്ന പാല് വിഷമുള്ളയാണെന്നൊക്കെ, അത്രയും ഒരു സിവിയറിറ്റിയിലൊക്കെ അത് പോകാം.
ഓക്കെ
അപ്പോൾ ചിലവർക്ക് ഈ കാര്യങ്ങളൊക്കെ ഒരു വർഷം വരെ ഉണ്ടായി എന്ന് വരാം. അപ്പം ഇതിനും ഒരു സൈക്യാട്രിസ്റ്റിൻ്റെ അഡ്വൈസും മെഡിക്കേഷനും ചില സമയം നമുക്ക് ഷോക്ക് ട്രീറ്റ്മെൻറ്റ് പോലെയുള്ള ട്രീറ്റ്മെൻറ്റ് വരെയും വേണ്ടി വരാറുണ്ട്.
ഓക്കെ. ഈ പറയുന്ന പോലെ ഒരു പ്രഗ്നൻസി എന്ന് പറയുന്നത് it's A big journey. ഒരു സ്ത്രീയുടെ ലൈഫിൽ ഉണ്ടാവുന്ന ഏറ്റവും വലിയൊരു ഫേസ്, അല്ലെങ്കിൽ അവരുടെ ബോഡി, അതിനുശേഷം അവരുടെ ബോഡിയും അല്ലെങ്കിൽ മെൻ്റലിയും ഒരുപക്ഷെ ഡെലിവറിക്ക് മുന്നേയും ഡെലിവറിക്ക് ശേഷവും ഒരു രണ്ടും ഒരുപക്ഷെ രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ആൾക്കാർ തന്നെ ആയി മാറി എന്ന് വരാം.
ശരിക്കും
Because അവരുടെ പ്രയോറിറ്റീസ് മാറും.
ശരിക്കും priorities
Because priorities more കുട്ടികളിലോട്ട് പോവും, അവരുടെ സെൽഫ് കെയർ അവർ മറന്നു പോവാറുണ്ട്. So it's a big journey. പൊതുവെ ഞാനൊരു കോട്ട് വായിച്ചതാണ്, ഒരു I am not baking a cake, I am making a baby. <laughs>
ശരിക്കും ഒരു സ്ത്രീയുടെ ഒരു ലൈഫിനെ രണ്ട് ഫേസായിട്ട് പറയുകയാണെങ്കിൽ ബിഫോർ മദർഹുഡ്, ആഫ്റ്റർ മദർഹുഡ് എന്ന് പറയാൻ പറ്റും.
Motherhood, എക്സാക്ട്ലി. എന്തായാലും thank you so much doctor for joining Radio Clinic. ഈ പറഞ്ഞതുപോലെ ഇന്ന് നമ്മൾ ഗൈനിക്കിൽ അല്ലെങ്കിൽ പ്രഗ്നൻസിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു. ആൻഡ് I feel like ഇത് ഇപ്പോൾ Radiokeralam 1476 AM കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ലിസണേഴ്സിൽ എസ്പെഷ്യലി സ്ത്രീകൾക്ക് വളരെയധികം ഉപയോഗപരമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും thank you so much for joining Radio Clinic.
Okay, thank you so much.
Radio Keralam 1476.